യഹസ്കേൽ അധികം പന്ത്രണ്ട് ഹോടെ ഉള്ള പാടെനിക്കുണ്ടായിരുന്നാൽ മനുഷ്യത്രാൻ ഈ മത്സരഗ്രഹത്തിൻ്റെ നടുവിൽ പാർക്കുന്നു കാണാൻ കണ്ണുണ്ടെങ്കിലും അവർ കാണുന്നില്ല കേൾക്കാൻ ചെവി ഉണ്ടെങ്കിലും അവർ കേൾക്കുന്നില്ല അവർ മത്സരഗ്രഹമല്ലോ ആകെ മനുഷ്യത്രാൻ ഈ യാത്രക്കൊപ്പം ഒരുക്കി പകൽ സമയത്ത് അവർക്കാണെങ്കിൽ പുറപ്പെടുക അവർക്കാണെങ്കിൽ നിന്റെ സ്ഥലം വിട്ടു മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുക മത്സരഗ്രഹമെങ്കിലും പക്ഷേ അവർക്കണ്ട് ഗ്രഹിക്കുമായിരിക്കും യാത്രക്കോപ്പ് പോലെ നിന്റെ സാമാനം നീ പകൽ സമയത്ത് അവർക്കാങ്കിൽ പുറത്തു കൊണ്ടുവരണം വൈകുന്നേരത്ത് അവർക്കാണെങ്കിൽ പ്രവാസിന് പോകുന്നവരെ പോലും നീ പുറപ്പെടണം അവർക്കാണെങ്കിൽ നീ മതിൽ കുത്തി തുറന്ന് അതിൽ കൂടി അത് പുറത്തു കൊണ്ടുപോകണം അവർക്കാണെങ്കിൽ നീ അത് തോളി ചുമന്നുകൊണ്ട് ഇരുട്ടത്തെ യാത്ര പുറപ്പെടണം നിരം കാണാതെ പണം നിന്റെ മുഖം മൂടിക്കൊള്ളണം ഞാൻ നിന്നെ ഇസ്രോ ഗ്രഹത്തിൽ ഒരു അടയാളമാക്കിയിരിക്കുന്നു എന്നോട് പോലെ ഞാൻ ചെയ്തു യാത്രക്കോപ്പു പോലെ ഞാൻ എൻ്റെ സമ്മാനം പകൽ സമയത്ത് പുറത്തു കൊണ്ടുവന്നു വൈകുന്നേരം ഞാൻ എൻ്റെ കൈകൊണ്ട് മതിൽ കുത്തിത്തുറന്ന ഇരിട്ടത്ത് അത് പുറത്തു കൊണ്ടുപോകുന്നു അവർക്ക് ആണെങ്കിൽ തോളിച്ചു എന്നാൽ രാവിലെ ഹോടല വള്ളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യത്ര മത്സരഗ്രഹമായ ഇസ്രാൽ ഗൃഹിനോട് നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചില്ലയോ ഈ അള്ളപ്പാട് ഇസ്രേകളുടെ ബുക്കുമാർക്കും അവർ ചുറ്റും പാർക്കുന്ന ഇസ്രാൾ ഗ്രഹത്തിലൊക്കെയും ഉള്ളത് എന്ന ഹോവയായ കർത്താവ് അറിഞ്ഞു ചെയ്യുന്നു എന്ന് നീ അവരോട് പറയുക ഞാൻ നിങ്ങൾക്ക് അടയാള ഒരു അടയാളമാകുന്നു എന്ന് നീ പറകാം ഞാൻ ചെയ്ത പോലെ അവർക്ക് ഭവിക്കും അവർ നാട് കടന്ന് പ്രവാസിലേക്ക് പോകേണ്ടി വരും അവരുടെ ഇടയിലുള്ള ഉരുട്ടത്തെ തോളിച്ചുമടവുമായി പുറപ്പെടും അത് പുറത്തു കൊണ്ടുപോകേണ്ടതിന് അവർ മതിൽ കുത്തി കുത്തിത്തുറക്കും കണ്ണുകൊണ്ട് നീരം കാണാതിരിക്കണം കാണാതിരിക്കത്തക്കവണ്ണം അവൻ മുഖം മൂടും ഞാൻ വല അവൻ്റെ മേൽ വീശും അവൻ എൻ്റെ കണിയിൽ അകപ്പെടും ഞാൻ അവനെ കലത്തേറെ ദേശത്ത് ബാബലിൽ കൊണ്ടുപോകും എങ്കിലും അവൻ അതിനെ കാണാതെ അവിടെ വെച്ചു മരിക്കും അവൻ്റെ ചുറ്റുമുള്ള സഹായക്കാരെയൊക്കെയും അവൻ്റെ പടക്കൂട്ടങ്ങളെയൊക്കെയും ഞാൻ നാല് ദിഖിയിലേക്കും ചിതച്ചു കളയും അവരുടെ പിന്നാലെ വാളൂരുകയും ചെയ്യും ഞാൻ അവരെ ജാതികളിടയിൽ ചിതറിച്ച് ദേശങ്ങളിൽ ചിന്തിക്കുമ്പോൾ ഞാൻ എഹോവ എന്ന അവർ അറിയും എന്നാൽ അവർ പോയിരിക്കുന്ന ജാതികളിടയിൽ തങ്കള സഹകളും മലസ്ഥതകളെയും വിവരിച്ച് പറയേണ്ടതിന് ഞാൻ അവരിൽ ഏതാനും പേരെ വാൾ ക്ഷാമം മഹാമാരി എന്നിവയിൽ നിന്ന് ശേഷിപ്പിക്കും ഞാൻ എഹോവാ എന്ന് അവർ അറിയും അക്കോടലപ്പാട് എനിക്കുണ്ടായതെന്നാൽ വൻഷൂത്ര അനടുക്കത്തോടൊപ്പം നീനികളോടും പീഡിയോടും കൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക ദേശത്തിലെ ജനത്തോട് നീ പറയേണ്ടത് ഇസ്രാൽ നിവാസികളെയും ഇസ്രായേൽ ദേശത്തെയും കുറിച്ച് പോവുക ഏകർത്ത അഭിപ്രായം വള്ളി ചെയ്യുന്നു അവരുടെ ദേശം അതിലെ ഇസ്രായേലി നിവാസികളുടെയും സാധിച്ചു നിന്നിട്ടും അതിൻ്റെ നിറോട് കൂടെ ശൂന്യമായി പോകുന്നത് കൊണ്ട് അവർ പീഡിയോടൊപ്പം തിരികുകയും സമരത്തോട് വെള്ളം കുടിക്കുകയും ചെയ്യും ജനകുഷ്ടിയുള്ള ഉദ്ഘാടനങ്ങൾ ശൂന്യവും നിർജ്ജനവുമായി തരും ഞാൻ ഹോ എന്ന് നിങ്ങൾ അറിയും ഹോട് ഉള്ളപ്പാടിന് കിട്ടായെന്നാൽ മനുഷ്യത്ര കാലം നീണ്ടുപോകും ദർശനമൊക്കെയും ഒക്കാതെ പോകുമെന്നും നിങ്ങൾക്ക് ഇസ്രായേലെ ദേശത്ത് ഒരു പഴഞ്ചൊല്ലിള്ളത് ഉണ്ട് അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് എഹോയാ കർത്താവ് പ്രായം മതി ചെയ്യുന്നു ഞാൻ ഈ പഴിചൊല്ലി നിർത്തലാക്കും അവർ ഇസ്രായേലിൽ ഇനി അത് ഒരു പരിഞ് ഒരു പഴഞ്ചൊല്ലായി ഉപയോഗ ഉപയോഗിക്കയില്ല കാലവും സകല ദർശനത്തിൻ്റെയും നിവൃത്തിയും അടുത്തിരിക്കുന്നു എന്ന് അവരോട് പ്രസ്താവിക്കാം ഇസ്രായേൽ രോഗത്തിൽ ഇനി മിഥ്യാ ദർശനവും വ്യാജ പ്രശ്നവും ഉണ്ടാക്കിയില്ല എഹോവയായി ഞാൻ പ്രസ്താവാനിച്ച് ഭജനം പ്രസ്താവിക്കും അത് താമസിക്കാതെ നിവർത്തിയാക്കും മത്സരകരമായി നിങ്ങൾ ഇന്നത്തെ കാലത്ത് തന്നെ ഞാൻ വചനം പ്രസ്താവിക്കുകയും നിവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് എഹോബയാകർത്താവിൻ്റെ ഉള്ളപ്പാട് മത് എഫോടെ ഉള്ളപ്പാട് എനിക്കുണ്ടായത് എന്നാൽ മനുഷ്യോത്ര ഐശ്വരഗ്രഹം ഇവൻ ദർശിക്കുന്ന ദർശനം വളരെ നാളത്തേക്കുള്ളതും ഇവൻ പ്രവചിക്കുന്നത് ദീർഘകാലത്തേക്കുള്ളതും ആവുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് ഹോബയാ കർത്താവ് അഭിപ്രായം വള്ളി ചെയ്യുന്നു എൻ്റെ വചനങ്ങളെ ഒന്നും ഇനി താമസിക്കുകയില്ല ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവൃത്തിയാകുമെന്ന് ഹോബയാ കർത്താവിൻ്റെ അളപ്പാണ്